ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മൊത്തം ഉറങ്ങിയില്ല. ആ രാത്രി ഉറങ്ങാണ്ട് ഇവരുടെ ന്യൂസ് കണ്ടിട്ടിരുന്നിട്ട് ഇനി ഉറക്കിയില്ല. ഓക്കെ, ആളുടെ ഇരുന്നൂറ്റമ്പത് കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ അഞ്ച് പേരുടെ മാസ്റ്റർ ബ്രെയിനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇരുന്നൂറ്റമ്പത് കോടി ഇരുന്നൂറ്റമ്പത് കോടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം രണ്ട് കൊല്ലം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ നൂറ് കോടി സ്വത്ത് നൂറ് കോടി സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തി ഇറങ്ങിയപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ബഡ്ജറ്റുള്ള സിനിമ ഇറങ്ങി. അപ്പോൾ കുറേ ട്രോളൊക്കെ വാങ്ങിയപ്പോൾ അത് പിന്നെ സ്വന്തം സ്വത്ത് ഇരുന്നൂറ്റമ്പത് കോടി പെട്ടെന്ന് ഒരു വൺ ഫിഫ്റ്റി ക്രോസ് കൂടി. അതൊന്നും എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ഡെയിലി ആൾക്കാരനെ വീഡിയോ പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കണമെന്നും കേസുണ്ടോ അതൊന്നൊക്കെ അറിയില്ല. ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് പീഡിപ്പിച്ചത് കുഴപ്പമില്ല. ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണേ.
Hello, I Mukesh Radha Madhav. സത്യം എത്ര മൂടി വെച്ചാലും അതൊരിക്കൽ പുറത്തു വരും. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എലിസബത്തിന് ബാലയിൽ നിന്നുണ്ടായ ഓരോ പീഡനങ്ങളും ഇപ്പോൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാല നല്ലവനാണെന്ന് കരുതിയ പലവരും ഉണ്ടായിരിക്കും. പക്ഷേ ബാല അങ്ങനെ ഒരു മനുഷ്യനല്ല എന്നാണ് ഇപ്പം വ്യക്തമാകുന്നത്. അതും തൻ്റെ ഭാര്യയെ മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവസാനം സൂയിസൈഡ് ചെയ്യേണ്ട അവസ്ഥ വരെ എലിസബത്തിനുണ്ടായി. ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം എലിസബത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് പലരും ഇന്ന് മീഡിയയിൽ പറയുകയുണ്ടായിരുന്നു. അന്നൊന്നും പലരും വിശ്വസിച്ചില്ല. ഇപ്പോൾ എലിസബത്ത് തന്നെയാണ് പറയുന്നത് തന്നെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതും അദ്ദേഹത്തെ തടവുന്നതിനും മറ്റും വന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ വെച്ചാണ് ഇത് ചെയ്തതെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം നീചമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തതെന്ന് മനസ്സിലാക്കണം. അതും സ്വന്തം ഭാര്യയെ.
ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മൊത്തം ഉറങ്ങിയില്ല. ആ രാത്രി ഉറങ്ങാണ്ട് ഇവരുടെ ന്യൂസ് കണ്ടിട്ടിരുന്നിട്ട് ഇനി ഉറക്കിയില്ല. ഓക്കെ, നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് വിഷമിക്കാം, നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിച്ചു എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പോഴാണ് ഞാൻ മനസ്സിലായത് അത് കല്യാണം ഇല്ലായിരുന്നു എന്നും, അത് വേറെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് വിഷമിക്കാം. അത് മാത്രമല്ല ഇനിയും കൂടി അത് ഓർക്കിപ്പിക്കാണ്ട് അവസാനം ആ വീഡിയോയിലും പിടിച്ചിട്ട് തന്നെ ഇരുത്തി. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഉറങ്ങാണ്ടിരുന്നിട്ട് ദൈവമേ അതിൽ പോയിട്ട് ഇരുന്നില്ലെങ്കിൽ പറയും അങ്ങനെ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോ, ഇങ്ങനൊരു സ്നേഹമില്ലാത്ത ഭാര്യ, ഞാൻ ഇത്ര ടെൻഷനിലും ഇത്ര വിഷമത്തിലും ഇത്ര ആൾക്കാരും ചതിച്ചിട്ടും എൻ്റെ ഒപ്പം നിൽക്കാത്തൊരു ഭാര്യയാണെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് നൂറ് പെണ്ണുങ്ങളുണ്ട്. ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഇന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജു അലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. എനിക്ക് പ്രേതബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പല തരത്തിൽ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടികൾ വേറെ.
ഒരുപക്ഷെ വേണമെങ്കിൽ ഈ പറഞ്ഞ ബാലയ്ക്ക് തടി തപ്പാം, ഭാര്യയല്ല, ലീഗലി മാരേജ് ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നവർക്ക് ഇതും പറയാം. പക്ഷേ എന്താണ് പോയിന്റ് എന്ന് വെച്ചാൽ ഇവിടെ എലിസബത്തിന്റെ മരണമൊഴിയായിട്ടാണ് ഇത് രേഖപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നത്. തനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇതെൻ്റെ മരണമൊഴിയായിട്ട് കണക്കാക്കണം എന്നുകൂടി elizabeth കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും എലിസബത്തിന് പറ്റിയാൽ തന്നെ അത് ബാലയുടെ മണ്ടയിൽ തന്നെ വീഴും. എലിസബത്തിനറിയാം ബാലയുടെ പണത്തിൻ്റെ പവറും ഗുണ്ടകളുമായിട്ടുള്ള ബന്ധവുമെല്ലാം നേരിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടായിരിക്കും ഇത്രയും നാളും മറച്ചു വെച്ച സത്യങ്ങൾ ഓരോന്നും ഇപ്പോൾ ഓരോന്ന് പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും elizabeth തൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ I A എസുകാർക്ക് പഠിക്കാനുള്ളൊരു കേസൊക്കെയാണെന്ന് പറഞ്ഞത്, അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ ആറുമാസം മുമ്പ് മുമ്പ് ഇങ്ങേർക്കൊരു എസ് പി ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്നെ ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം നൂറ് ശതമാനം സംസാരിക്കണേൽ എൺപത് ശതമാനം മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ പൊങ്ങച്ചം പറഞ്ഞതിൽ പറയണ പറഞ്ഞാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കണ്ട. കാരണം സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം എസ് പി റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്.
നമ്മളും ഏറ്റവും കൂടുതൽ എലിസബത്തിനെ മീഡിയയിൽ കാണാൻ തുടങ്ങിയത് മോൻസൺ മാവുങ്കലിൻ്റെ കേസിനോടനുബന്ധിച്ചാണ്. അന്നാണ് പ്രശസ്തമായ വാക്യമായിട്ടുള്ള elizabeth കം here എന്നുള്ള വാക്യം വളരെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ അന്ന് നടന്ന കാര്യത്തെക്കുറിച്ചെല്ലാം elizabeth പറയുകയാണ്, ഈ മോൻസൺ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നേരത്തെ തന്നെ ബാലയ്ക്ക് അറിവുണ്ടായിരുന്നു. അതായത് ആറ് മാസം മുമ്പ് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് ഉന്നത ഉദ്യോഗസ്ഥൻ അത് ബാലയെ അറിയിപ്പിച്ചിരുന്നു, മോൻസനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും കട്ട് ചെയ്യൂ, താനും കട്ട് ചെയ്യുകയാണ് എന്ന്. എന്നിട്ടാണ് ഈ വ്യക്തി വന്ന് ചാനൽ ചർച്ചകളിലൂടെയെല്ലാം വന്ന് ന്യായീകരിച്ചത്. അതും ഓർക്കേണ്ടതാണ്. അന്ന് എലിസബത്തിനെ കൂട്ടുപിടിക്കേണ്ട അവസ്ഥ വന്നു. അതും ഉത്തരം മുട്ടുമ്പോൾ മാത്രമാണ് elizabeth കം here. അവിടെ ചാനലിലെ റിപ്പോർട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാര്യയെ പങ്കെടുപ്പിക്കണ്ട എന്ന്, അതും ഈ ചർച്ചയിൽ ഭാര്യ വേണ്ട എന്ന്. പക്ഷേ ഉത്തരം മുട്ടുമ്പോഴെല്ലാം ബാല എലിസബത്തിനെ വിളിക്കും. അവിടെ വെച്ച് പറയും, ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, ഞങ്ങളൊരു സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്, എന്തിന് ഞങ്ങളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം അത് മറ്റൊരു ഭാര്യയുടെ കൂടെ നിന്ന് പറയുന്നുണ്ട്. എന്തായാലും മോൻസനെക്കുറിച്ച് പല കാര്യങ്ങളും ബാലയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹം ആ കൂട്ട് നിർത്തിയില്ല. അതും അന്വേഷിക്കേണ്ടതാണെന്നാണ് elizabeth ഇപ്പം പറഞ്ഞു വരുന്നത്.
എനിക്ക് എല്ലാ തരത്തിലുള്ള ഫിറ്റ്നസ്സും കിട്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കലും ഡോക്ടർ ഓൾറെഡി എൻ്റെ എൻട്രൻസ് നിർത്തി എന്നെ എക്സാം എഴുതിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ പല സമയത്തും കല്യാണം കഴിഞ്ഞ സമയത്ത് എം ബി ബി എസ് കഴിഞ്ഞില്ലേ, എം ഡിക്ക് പോകണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയണത് അവളെ എം ബി ബി എസ് ഛേ M B B S final year തോറ്റു എന്നാണ് പറയാറ്. കാരണം ആദ്യത്തെ ഒരു തവണ ഞാൻ ഇല്ല പുള്ളിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അടിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടാറില്ല. തോറ്റു എന്ന് പറഞ്ഞാൽ ഓക്കെ തോറ്റു, അത്രേ ഉള്ളൂ. ഞാൻ തോറ്റിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാം, അത് വേറെ കാര്യം.
പല ചാനലുകളും പറയുന്നതായിട്ടുണ്ട് Elizabeth M B B S തോറ്റ വ്യക്തിയാണ്, അതുപോലെ തന്നെ കുട്ടികളുണ്ടാവത്തില്ല, അങ്ങനെയുള്ള വാചകങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തത് ആരാണെന്നും നമുക്കറിയാം. ബാലയണ്ണ എപ്പോഴൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും പറയുന്നുണ്ട്. അതായത് elizabeth തുടർന്ന് പഠിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല, വീട്ടിൽ അടച്ചു പൂട്ടിയിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ മറ്റൊരാൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അന്ന് കിട്ടും സമ്മാനം കരണത്തടി. ഇതൊക്കെയാണ് ബാല അണ്ണാച്ചിയുടെ പ്രത്യേക പരിപാടികൾ. ബാല അണ്ണാച്ചി ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അപ്പം കരണത്തടി. അതൊന്നും കുഴപ്പമില്ല, തനിക്കെന്തും ചെയ്യാം, പക്ഷെ തൻ്റെ ഭാര്യ ഒന്നും ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള നയമാണ് ഇദ്ദേഹത്തിനുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ പൂജകളുണ്ടെന്ന് പറയുന്നുണ്ട്. പൂജകൾക്ക് elizabethിനെ നിർബന്ധിച്ചു എന്ന് പറയുന്നുണ്ട്. പൂജകൾ ചെയ്തില്ലെങ്കിൽ elizabethിന് എന്തെങ്കിലും പറ്റുമെന്നും പറയുന്നുണ്ട്. അതിന് ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഒരിക്കലും elizabeth കള്ളം പറയുകയാണെന്ന് ആരും വിശ്വസിക്കത്തില്ല. കാരണം അത്രമാത്രം വിശ്വാസമില്ലായ്മയാണ് ബാലയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് elizabeth പറയുന്നതെല്ലാം ആളുകൾ വിശ്വസിക്കുന്നത്.
കുറേ ആൾക്കാരോട്, കുറേ മീഡിയ ആൾക്കാർക്ക് ഒരു ബക്കാഡർ കുപ്പിയും അതുപോലെ തന്നെ എത്ര അയ്യായിരമോ പതിനായിരമോ കൊണ്ട് കൊടുത്തിട്ട് കുറേ യൂട്യൂബേഴ്സിനെ കൊണ്ട് സ്വന്തമായിട്ടുള്ള വീഡിയോകൾ ഇടിപ്പിക്കുന്ന കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെയാണല്ലോ നിന്നായിരുന്നത്. ഇനി അതിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ പേരും എനിക്കറിയാം. അപ്പോൾ ഇനി അവരൊക്കെ ഇത് കണ്ടിട്ട് തിരിച്ച് ഉണ്ട് ഉണ്ടാക്കാൻ വരുമോ എന്നറിയില്ല. ഉണ്ടായിക്കോട്ടെ, ആരുണ്ടാക്കാൻ വന്നാലും ഒരു കുഴപ്പമില്ല. ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ പറയാനാണ് വന്നോണേ. ഞാൻ ഈ എഫ് ബി ഡിലീറ്റ് ആക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാരണമല്ല എന്ന് മനസ്സിലാക്കുക. ഒന്നെങ്കിൽ ഇവരുടെ ആൾക്കാർ ഇത് പൊട്ടിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ്റായിട്ട് എൻ്റെ എഫ് ബി ഡിലീറ്റ് ആക്കി. അതായത് പല സത്യങ്ങളും പുറത്തു വരണ്ട എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ അത് ചെയ്തു, അത്രയേ ഉള്ളൂ.
ബാലയണ്ണൻ്റെ ശിങ്കിടികൾക്കുള്ള റേറ്റ് ഇപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. ഒരു കുപ്പിയും അയ്യായിരം രൂപയും കൊടുത്തു കഴിഞ്ഞാൽ ബാലയണ്ണൻ്റെ ശിങ്കിടികൾ വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായിരിക്കും പല ചാനലുകളും ബാലയണ്ണനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇനി ബാലയണ്ണനെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന ചാനലുകളെ സൂക്ഷിക്കുക. അവർ കുപ്പിയുടെയും ബാലയണ്ണൻ്റെ അയ്യായിരം രൂപയുടെയും പുറത്തായിരിക്കും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും ഇതെല്ലാം നേരിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ elizabeth പറയുന്നത് വിശ്വസിക്കാൻ പറ്റും.
ഇന്ന ആരും അറസ്റ്റ് ചെയ്യാൻ, ഇന്ന അറസ്റ്റ് ചെയ്താൽ ഇവിടെ ഇലക്ഷൻ പോലും നടക്കില്ല, ഫണ്ട് വരില്ല ഇങ്ങോട്ട്. എനിക്കറിയില്ല പുള്ളിക്ക് എവിടെ നിന്ന് എത്ര ഫണ്ട് എന്ന്. പക്ഷെ പുള്ളി പറയണത് പുള്ളീനെ അറസ്റ്റ് ചെയ്താൽ ഒരിക്കലും എന്താണ് ഇലക്ഷൻ പോലും നടക്കില്ല എന്നാണ് പറയണത്. അതെനിക്കറിയില്ല അതിൻ്റെ ഫാക്റ്റ് എന്താണ്.
എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുക, ബാലയണ്ണ എന്താ ലൂസിഫറിലെ വിവേക് ഒബ്രോയോ? ഇവിടെ ഇലക്ഷൻ നടത്താൻ ബാലയണ്ണനാണ് ഫണ്ടിറക്കുന്നത്, അതുകൊണ്ട് ബാലയണ്ണനെ അറസ്റ്റ് ചെയ്തില്ലെന്നാണ് പറയുന്നത്. പക്ഷെ കുറച്ചാൾ മുമ്പ് അറസ്റ്റ് ചെയ്തായിരുന്നല്ലോ. ചിലപ്പോൾ അറിയാക്കൂട്ടത്തില്ല, പെട്ടെന്ന് ജാമ്യം കിട്ടിയത് അതുകൊണ്ടായിരിക്കാം. ഇനി ബാലയണ്ണ elizabethിനെ പീഡിപ്പിക്കാൻ വെറുതെ തള്ളിവിട്ടതാണോ എന്നും അറിയത്തില്ല. തള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായതുകൊണ്ട് തന്നെ അങ്ങനെയും വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല.
ഞാൻ ആർക്കും കാശ് കൊടുക്കണമെന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. I mean sorry, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച്, അതായത് ഈവൻ എൻ്റെ ഇറക്കം ഒരു പെണ്ണിനൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റി കേസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളടുത്ത വീഡിയോകളിൽ പറഞ്ഞ് പറയുന്ന സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ടായിട്ടുണ്ടാവും ഇങ്ങേരുടെ അപ്പൻ്റെ സ്വത്തൊക്കെ വിറ്റിട്ടുണ്ട്. അപ്പം അതിൽ പത്തിരുപത് കോടി വന്നു എന്നാണ് കേൾക്കണേ. അതിൽ ആറ് കോടി സംതിങ് വൈറ്റ് മണി ആയിട്ടും ബാക്കിയൊക്കെ ബ്ലാക്ക് മണി ആയിട്ടും ആണ് വന്നതെന്നാണ് കേട്ട് കേൾവി. അതിലൊരു കോടി പോയിട്ട് അടുത്തുള്ള ഒരു ഡോക്ടറിൻ്റെ, ഇങ്ങേരുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുപിടിക്കുന്ന ഒരു ഡോക്ടറിൻ്റെ കയ്യിലും, അതുപോലെ തന്നെ പിന്നത്തെ കുറച്ച് കാശ് പുള്ളി അവരുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അടുത്ത വേണ്ടപ്പെട്ട എല്ലാ ക്രൈമിനെയും പാർട്ട്ണറായിട്ടുള്ള ഒരാളുടെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് എന്നൊക്കെയാണ് കേട്ട്, അതുപോലെ തന്നെ ആ ഒരു ഇതിൽ കാറും എടുത്തു എന്നൊക്കെയാണ് കേട്ട് കേൾവി. ഇതിലൊന്നും എനിക്ക് ഉറപ്പില്ല, പക്ഷേ ഞാൻ കേട്ട് കേൾവികളും എല്ലാതും ഈ വരുന്ന വീഡിയോ മാത്രമല്ല ഇനി വരുന്ന വീഡിയോകളിലൊക്കെ പറയാമെന്നാണ് വിചാരിച്ചത്. മാത്രമല്ല ഓക്കെ, ഈ പറയണൊക്കെ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇത്ര കള്ളപ്പണമൊക്കെ വന്നിട്ട് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. മാത്രമല്ല ഇനി അത് പറഞ്ഞതാണ് തെറ്റെങ്കിൽ നിങ്ങൾക്ക് കേസെടുക്കാം. ഞാൻ ഏത് ജയിലിലേക്കും വരാൻ തയ്യാറാണ്, hundred percentage sure, no problem.
അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കലുമുണ്ട് ബാലയണ്ണന്. ഇതൊക്കെ പറയുന്നത് ആരാണെന്ന് ഓർമ്മ വേണം. സ്വന്തം ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തി കൊടുത്ത പെണ്ണ് തന്നെയാണ് പറയുന്നത്. ആപത്ത് കാലത്ത് കൂടെ ഉണ്ടായിരുന്നവളെ പിടിച്ച് പുറത്താക്കിയപ്പോൾ സത്യങ്ങൾ പുറത്തു പറയുന്നു എന്ന രീതിയിൽ വേണം മനസ്സിലാക്കാൻ. അതായത് വെറുതെ പിടിച്ച് പുറത്താക്കിയതല്ല, ക്രൂര പീഡനത്തിന് ഇരയാക്കിയതിന് ശേഷമാണ് പുറത്താക്കിയത്. അതും കല്യാണം പോലും രജിസ്റ്റർ ചെയ്യാതെ ആരും കൂടെ ഇല്ലാത്ത സമയത്ത് എല്ലാം സഹായിച്ചൊരു വ്യക്തിയെ വെറും വേസ്റ്റ് വലിച്ചെറിഞ്ഞതിൻ്റെ കൂട്ട് വലിച്ചെറിഞ്ഞതാണ് എലിസബത്തിനെ. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ elizabeth രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതാം. ഈ കള്ളപ്പണത്തിൻ്റെ കേസൊക്കെ ഇനിയും അന്വേഷണത്തിൽ വരുമോ എന്നറിയില്ല, എന്തായാലും കാണാം.
ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് പീഡിപ്പിച്ചത് കുഴപ്പമില്ല. എന്താണ്, ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണേ. അത് ഞാൻ ആദ്യം തന്നെ ഇങ്ങേരുടെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ ഇവർ ദേഷ്യത്തിൽ ഇങ്ങേര് ഫോൺ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ആ മോ മുഖം ഒന്ന് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അത് പോയി ബാക്കിലത്തെ ഷെൽഫിൽ കൊണ്ടു. ഷെൽഫ് ഗ്ലാസ് ആയിരുന്നു, ഗ്ലാസ് പൊട്ടി. ഇവൻ ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കൊള്ളാം, ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കണ്ണിൽ കൊള്ളാം. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഡയറക്ഷനിലാണ് എറിഞ്ഞത്. അപ്പോൾ അതൊന്നും മിസറിയല്ല. അപ്പോൾ പറഞ്ഞ ഒരു ഇതുണ്ട്, അവൻ സിനിമ നടനല്ലേ എന്ന്. ഇത്രയൊക്കെ കേട്ടിട്ടൊരു പെണ്ണിനെ അങ്ങനെയാണ് തോന്നണേന്നുള്ളത് ഭയങ്കര കഷ്ടം. അത് കഴിഞ്ഞിട്ട് അതും നാണല്ലാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഇതൊക്കെ വിളിച്ചിട്ട് പറയാൻ പോലീസിനെ കൊണ്ടും ഇയാളും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇയാളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന്, അതും അമ്മയോട് പറഞ്ഞു എന്നപ്പോൾ പറഞ്ഞില്ല, ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്.
ഇവിടെയൊക്കെ നിങ്ങൾ വിചാരിക്കും എലിസബത്തിന് എങ്ങനെ ഇത്രയും ധൈര്യം കിട്ടിയെന്ന്. ഒരു പെണ്ണിനെ മറ്റൊരാളുടെ മുന്നിലിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അയാളുടെ മുമ്പിൽ വെച്ച് മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ പെണ്ണിൻ്റെ സമനില തെറ്റും. അത് അതിനുശേഷവും പിന്നെ ഒരു കാര്യവും മൊഴിയാതെ ആരോടുമൊന്നും പറയാതെ ഡിപ്രഷനിലോട്ട് പോയ ഒരു വ്യക്തിയാണ് ഈ elizabeth. പിന്നെയും അതിനെ ആക്രമിച്ചു. തനിക്ക് തെറ്റായിട്ടുള്ള മരുന്ന് നൽകി തന്നെ കൊല്ലാൻ നോക്കി ആ രീതിയിലുള്ള വർത്തമാനമൊക്കെ പറയുമ്പോൾ ആർക്കായാലും ഇല്ലാത്ത ധൈര്യം വന്നു പോകും. അതാണ് ഇവിടെ എലിസബത്തിന് വന്നത്. അത് elizabeth വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അന്യപുരുഷൻ്റെ മുമ്പിൽ വെച്ച് മോശമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന്.
അപ്പോൾ ഈ അടിക്കണൊക്കെ പിന്നെ എന്താണാവോ, ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി കിട്ടുക, ആർക്കെങ്കിലും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അതിനെ നമുക്ക് മുഖത്തേക്കൊരു അടി, ആ അടി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് സെക്കൻഡ് ഗ്രേ കളറാണ്.
അപ്പം അതിനൊക്കെ അതൊന്നും അതൊക്കെ നമ്മളെ നമ്മൾ തന്നെ ആയിരിക്കും തന്നെ തന്നെ കൈകൊണ്ടടിക്കണം. നമുക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ കൈകൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കും.
ഈ എറിയുന്ന രീതി പണ്ടും ബാലയണ്ണാച്ചിക്കുള്ളതാണ്. പണ്ട് ഇതുപോലെ അമൃതയുള്ള സമയത്ത് അമൃതയുടെ കുഞ്ഞിന് നേരെയും ഇങ്ങനെ എറിഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ട്. ബാലയണ്ണാച്ചി എറിഞ്ഞെറിഞ്ഞ് കുറേ പേരെ വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലരും തിരിച്ചടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് വേണം, അതങ്ങനെ തന്നെ നടക്കണം.
പക്ഷെ പിന്നെ എല്ലാ കാര്യം മനസ്സിലായി. പുള്ളി എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചു നോക്കിയിട്ടുണ്ട്. അവസാനം അവരൊന്നും അവരൊക്കെ പേടിച്ചു, ഇനിയിപ്പെങ്ങാനും ചത്ത അവരുടെ തലയിലാ പോകുന്നത്. അപ്പോൾ പിന്നെ വിളിക്കാൻ പറ്റുന്നത് ഇങ്ങോട്ടാണല്ലോ, വീട്ടിലേക്ക് വിളിച്ചിട്ട് പിന്നെ ആരും വരില്ല, അത് വേറെ കേസ്. അപ്പോൾ പിന്നെ എന്നെ വിളിച്ചിട്ട് അവിടെ പണിക്കാരിയായിട്ട് നിർത്തി കുറച്ച് കാലത്തേക്ക്. അപ്പോൾ പണിക്കാരുടെ യൂസായിരുന്നു ഉണ്ടായിരുന്നത്. മിനിമം നിങ്ങൾക്ക് പണിക്കാരുടെ വേജെങ്കിലും തരായിരുന്നു, അതും ഇല്ല. ഫ്രീ കോസ്റ്റ്, ഭാര്യ എന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രീ കോസ്റ്റുമാണ്, എല്ലാ തെണ്ടിത്തരം ചെയ്യാൻ ചെയ്യാനും പറ്റും. പിന്നെന്താണ്, ഇടയ്ക്ക് ലീഗലി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടാനും പറ്റും. അതുപോലെ ഇതുപോലത്തെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ കൊണ്ട് തോന്നിവാസം പറയിപ്പിക്കാനും പറ്റും. എന്നിട്ട് പിന്നെ ചില മാലാഖമാർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ആക്ച്വലി ഞാൻ ഇവരെ ഞാൻ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ പുതിയ ഭാര്യേനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഞാനുള്ള സമയത്ത് പുള്ളിക്കാരിയില്ല. ഞാൻ പോയി കഴിഞ്ഞിട്ട് വേറൊരു പട്ടിക്കുട്ടീനെ നമ്മുടെ നിയോ ബേബിക്ക് കുട്ടികളുണ്ടായിരുന്നു എന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ നിയോ ബേബിയുടെ ഒരു കുട്ടീനെ വിറ്റ പെണ്ണിനെ കുറച്ചു കാലം അവിടെ കൊണ്ടുപോയി നിർത്തിയായിരുന്നു.
ഇവിടെ elizabeth പറഞ്ഞു വയ്ക്കുന്നൊരു വിഷയമുണ്ട്. താൻ ആദ്യം അവിടെ നിന്ന് മാറി നിന്നതാണ്. തനിക്ക് ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലായപ്പോൾ തൻ്റെ വീട്ടിലേക്ക് മാറി താമസിച്ചതാണ്. പക്ഷേ ഇദ്ദേഹത്തിന് അതിനുശേഷമാണ് അസുഖം വന്നത്. ഒരു കാമുകിമാർ പോലും തിരിഞ്ഞു നോക്കിയില്ല. ആ സമയത്ത് ഹോസ്പിറ്റലിൽ സൈൻ ചെയ്യാൻ ആരുമില്ലായിരുന്നെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അത് ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എലിസബത്തിനെ അറിയാവുന്നതുകൊണ്ട്, elizabeth ഒരു പാവം പെൺകുട്ടിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എലിസബത്തിനെ വിളിക്കുകയും എലിസബത്തിലൂടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുകയും തൻ്റെ മലവും മൂത്രവും എല്ലാം കോരിപ്പിച്ച് അവസാനം പൂർണ്ണ ആരോഗ്യവാനായപ്പോൾ തട്ടിയും കളഞ്ഞു. പുതിയ ഒരാളെ വിളിച്ചു കയറ്റുകയും അയാൾക്കുള്ള ക്രെഡിറ്റ് എല്ലാം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ elizabeth ആരായി? മരുന്ന് മാറിക്കൊടുക്കുന്ന ഒരു വ്യക്തിയായി. അങ്ങനെയായിരിക്കാം ഈ എലിസബത്തിന് ഈ വ്യക്തിയോട് ഇത്രമേൽ വെറുപ്പ് തോന്നാൻ കാരണം. ഒരുപക്ഷെ ചില അവസരങ്ങളിൽ bala സ്വർണ്ണമാണെന്ന് പറഞ്ഞ elizabeth പിന്നെ തൻ്റെ ജീവിതത്തിലെ അന്തകയാണ് ഈ elizabeth എന്ന് bala പല അവസരങ്ങളിലും പറയാൻ തുടങ്ങിയപ്പോഴാണ് elizabeth മറുപടി കൊടുക്കാൻ തുടങ്ങിയത്. എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിലെ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ എലിസബത്തിനുണ്ടെങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ എലിസബത്തിന് താല്പര്യമുള്ളതായിട്ടാണ് തോന്നുന്നത്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്.
ലീഗലി കൊടുക്കാം എന്നുള്ള കാര്യം, ലീഗലി കൊടുക്കാം, പക്ഷെ അതിനൊക്കെ അറിയില്ല എനിക്ക് എന്താ അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഞാൻ ലോയറിനോടൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ പറയണു, കേസിന് അത്ര സ്ട്രോങ് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള ത്രെറ്റ്സ് ഉണ്ടാവണം, അങ്ങനെ ഇങ്ങനെ ഇത് അത് എന്നൊക്കെ പറഞ്ഞ് തെളിവുകൾ നമ്മൾ പീഡിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അത് ചെയ്യണത്. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് അടി കിട്ടുന്നതാണല്ലോ, അതിനൊന്നും നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അടി കിട്ടുന്നത്, ക്യാമറ ഫോക്കസിലല്ലോ എടുക്കണത്. അപ്പം അങ്ങനത്തെ തെളിവുകൾ ഇല്ല. അടി കിട്ടിയാൽ എനിക്ക് ഞാനപ്പോൾ കേസ് കൊടുക്കാതെ ഞാൻ ആകെ ചെയ്തത് പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ല. അത് ഞാൻ ചെയ്തിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരു ഒരു സ്നേഹം സ്നേഹമാണോ ഇപ്പോൾ നിങ്ങളിപ്പോൾ ലിവർ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അതെന്താണാവോ അന്നെന്തോ കൊടുക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ അതും പേടിച്ചിട്ടായിരിക്കും കൊടുക്കാണ്ടിരുന്നുണ്ടാവുക.
എന്തായാലും എലിസബത്തിൻ്റെ ഓരോ വീഡിയോകളും ബാലയുടെ ക്രൂരമുഖങ്ങൾ പുറത്തു കാട്ടുന്നതാണ്. ഇതൊരു തുടർക്കഥയായി പൊയ്ക്കൊണ്ടിരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം പെട്ടെന്നൊന്നും തീരത്തില്ല അദ്ദേഹത്തിൻ്റെ ലീലാവിലാസങ്ങൾ. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.